നമസ്കാരം. ഇന്ന് നമുക്ക് സാറിൻ്റെ ഉത്രാളിക്കാവിലെ പ്രഭാഷണത്തിൻ്റെ മൂന്നാമത്തെ വീഡിയോ കാണാം. ഇതിൽ സാറ് വളരെ വിസ്തരിച്ച് തന്നെ എങ്ങനെയാണ് നമ്മുടെ പൈതൃക ഗ്രന്ഥങ്ങളെ, അതായത് വേദം, ഉപനിഷത്ത്, ഇതിഹാസം, പുരാണങ്ങൾ മുതലായവയുടെ വ്യത്യസ്ത രീതിയിലുള്ള ഉദ്ദേശങ്ങളും അവ എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് പഠിച്ച് ഉൾക്കൊള്ളണം എന്നുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ തന്നെയുള്ള സാറിൻ്റെ പ്രഭാഷണ രീതി നമ്മളെ ഇതെല്ലാം വളരെ ഈസിയായിട്ട് മനസ്സിലാക്കാൻ തക്കവണ്ണമാണ് സാറ് വിവരിക്കുന്നത്. ഇനി നമുക്ക് ആ വീഡിയോ കാണാം. നമസ്കാരം.
അപ്പൊ വേദങ്ങളിലൂടെ സന്ദേശങ്ങൾ കേട്ട് മനസ്സ് നന്നാക്കണം, ഇതിഹാസങ്ങളുടെ അനുഭവങ്ങൾ കേട്ട് മനസ്സ് നന്നാക്കണം, പുരാണങ്ങളിലൂടെ കഥകള്, കഥകളിൽ നിന്ന് സന്ദേശങ്ങൾ എടുത്ത് മനസ്സ് നന്നാക്കണം. അപ്പൊ നമ്മൾ ധാരാളം കഥകൾ പുരാണങ്ങളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രപഞ്ചത്തെ മുഴുവനും കഥാരൂപത്തിൽ അവതരിപ്പിച്ചു എന്ന് വിചാരിക്കുക. പ്രപഞ്ചത്തെ മുഴുവനും കഥാരൂപത്തിൽ അവതരിപ്പിച്ചു. ഏത് തരത്തില്? നിങ്ങളൊരു പശു, ഒരു കാളയുടെയും കഴുതയുടെയും കഥ കേട്ടിട്ടുണ്ടോ? കർഷകൻ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലേ? കഴുത കാളയോട് പറഞ്ഞു, നീ വളരെയധികം ക്ഷീണിച്ചിട്ടുണ്ട്, ഉഴ ഉഴാനൊക്കെ പോകുന്നത് കൊണ്ട് നാളെ കർഷകൻ വരുമ്പോ നീ അങ്ങ് മരിച്ച മാതിരി കിടന്നോ, ഒരു പ്രശ്നമില്ല. അപ്പൊ കാള കഴുതയുടെ ഉപദേശം കേട്ട് മരിച്ച മാതിരി കിടന്നു. പിറ്റേ ദിവസം കർഷകൻ വന്നപ്പോ കർഷകൻ ഈ കഴുത ഉപദേശിച്ചതൊക്കെ മനസ്സിലാവും. ശരിക്കും എല്ലാ മനുഷ്യർക്കും കഴുത ഉപദേശിച്ചതാണ് യഥാർത്ഥത്തിൽ മനസ്സിലാവുക. യഥാർത്ഥത്തില് ഈ കാള ചത്ത മാതിരി കിടന്നു. അയാൾ എന്ത് ചെയ്തു? കാളയ്ക്ക് പകരം കഴുതയും കൊണ്ടുവിടാൻ പോയി. ബാക്കി കഥ നിങ്ങൾക്കറിയാം. ഇവിടെ കഴുതയുടെയും കാളയുടെയും പ്രശ്നമല്ല. ചിലര് ചിലരുടെ ഉപദേശം കേട്ടാൽ എങ്ങനെ കുളത്തിലാവും എന്ന് അറിയിക്കുന്നതാണ് ഈ സംഭവം. അപ്പൊ ഇങ്ങനെ തന്നെ നമ്മളൊന്ന് പുരാണത്തിലേക്ക് കടന്നു എന്ന് വിചാരിക്കാം. ഈ മുയലിന്റെയും ആമയുടെയും മുയലിന്റെയും സിംഹത്തിന്റെയും അല്ലെങ്കിൽ കഴുതയുടെയും കാളയുടെയും കഥയിൽ ഭക്തിയില്ല. അത് വെറും തേങ്ങാപ്പിണ്ണാക്ക് മാതിരിയാണ്. തേങ്ങാപ്പിണ്ണാക്ക് എന്ന് വെച്ചാൽ മനസ്സിലായോ? കൊപ്ര is equal to തേങ്ങാപ്പിണ്ണാക്ക് പ്ലസ് വെളിച്ചെണ്ണ. അർത്ഥം മനസ്സിലായി? കൊപ്ര is equal to തേങ്ങാപ്പിണ്ണാക്ക് പ്ലസ് വെളിച്ചെണ്ണ. തേങ്ങാപ്പിണ്ണാക്ക് പ്ലസ് വെളിച്ചെണ്ണ is equal to അല്ല, ആണോ? ഈ തേങ്ങാപ്പിണ്ണാക്കിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൊപ്രയാവും? കൊപ്രയാവില്ല. അപ്പൊ യഥാർത്ഥത്തില് കൊപ്ര എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ്. പ്രസ് ചെയ്താൽ നമുക്ക് തേങ്ങാപ്പിണ്ണാക്കും വെളിച്ചെണ്ണയും കിട്ടും. അപ്പൊ യഥാർത്ഥത്തിൽ തേങ്ങാപ്പിണ്ണാക്കും വെളിച്ചെണ്ണയും പോലെയാണ് നേരത്തെ ഞാൻ പറഞ്ഞ കഥകള്. പക്ഷെ കൊപ്ര പോലെ something else is also there. തേങ്ങാപ്പിണ്ണാക്ക് മാത്രമല്ല, വെളിച്ചെണ്ണ മാത്രമല്ല, ഒരു ചൈതന്യവും കൂടി കൊപ്രയിലുണ്ട്. അങ്ങനെ മൂന്ന് ചേർന്നാലേ അത് കൊപ്രയാവുള്ളൂ, അല്ലെങ്കിൽ തേങ്ങാപ്പിണ്ണാക്ക് വെളിച്ചെണ്ണയിലിട്ട മാതിരിയാവും. അപ്പൊ വെറും കഥകള് പുരാണങ്ങളിലൂടെ പറഞ്ഞാൽ അത് കേൾക്കാനുള്ള മാനസിക അട്രാക്ഷൻ നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ പൂർവികരെന്ത് ചെയ്തു? കുറേ ഭക്തി കൂടി അതിൽ ചേർത്ത് നല്ല രീതിയിൽ ഇഷ്ടികയും സിമന്റും ചേർത്ത് എങ്ങനെയാണോ കെട്ടിടം പണിയുന്നത് അതേപോലെ കഥകള് ഇഷ്ടിക, ആത്മീയത സിമന്റ്. അപ്പൊ ആത്മീയതയാകുന്ന സിമന്റ് കഥകളാകുന്ന ഇഷ്ടികയും ചേർത്ത് കെട്ടിടം പണിയുന്നത് പോലെ അവർ ഗംഭീരമായിട്ട് ജീവിതത്തിന് അനുയോജ്യമായ സൗധങ്ങള് കഥകളും ആത്മീയതയും ഇഴുകിച്ചേർത്ത് നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ ഏതാണ് സിമന്റ് ഏതാണ് ഇഷ്ടിക എന്ന് മനസ്സിലാക്കുന്നത് പോലെ അതിനകത്ത് ആത്മീയത എന്താണ്, കഥ എന്താണ് എന്ന് തിരിച്ചറിയാൻ പാകത്തിന് നമ്മൾ വളരണം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മൾ നമ്മുടെ മുമ്പിൽ നമ്മുടെ കുട്ടികളോട്, നമ്മുടെ വിദ്യാർത്ഥികളോട്, നമ്മുടെ സഹപ്രവർത്തകരോട്, ബാക്കിയുള്ളവരോടെല്ലാം ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിലെ കാര്യങ്ങൾ വിവരിക്കാവൂ. ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിലാണ് നമ്മളുടെ പൂർവികരെ കാര്യങ്ങൾ നമുക്ക് വിവരിച്ചു തന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് അത് ഉൾക്കൊള്ളാനുള്ള ലെവല് ഇല്ലെങ്കിൽ നമ്മൾ ഈ ബുദ്ധിയും യുക്തിയും ശാസ്ത്രവും മാറ്റിവെച്ച് കഥ മാത്രമെടുത്ത് അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കേണ്ടത് എന്ന് തെറ്റിദ്ധരിക്കും. പകരം എന്താ വേണ്ടത്? നമ്മുടെ പൂർവികരെന്താ പറഞ്ഞിരിക്കുന്നത്? സാധാരണക്കാരിൽ സാധാരണക്കാര് കഥകൾ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. കുറച്ചുകൂടി ഉയർന്നവര് അനുഭവങ്ങൾ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. കുറച്ചുകൂടി ഉയർന്നവര് സന്ദേശങ്ങൾ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ വേദം കേൾക്കേണ്ടത് ആരാണ്? വളരെ ഉയർന്ന ഒരൊറ്റ സന്ദേശം കേട്ടാൽ മതി, അയാൾക്ക് ജീവിതത്തില് അത് പ്രയോജനപ്പെടും, പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളവര് സന്ദേശങ്ങൾ കേട്ടാ മതി, അല്ലേ? നേരെ മറിച്ച് സന്ദേശങ്ങൾ കേട്ട് അവൻ മാറില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്നോട് ഞാൻ എത്ര കാലമായി ഇങ്ങനെ ഉപദേശിക്കണു, നിനക്ക് ഒരു മാറ്റമില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അയാൾ എങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു, ഇയാൾ എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. സന്ദേശമെടുക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവനാണെന്ന് തിരിച്ചറിയുമ്പോ നമ്മള് അനുഭവങ്ങൾ ചേർക്കും, കൂട്ടത്തിൽ ചേർക്കും. അങ്ങനെയല്ലേ? അല്ലേ? നിങ്ങളുടെ മക്കളോട് നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യാ? സന്ദേശങ്ങൾ പറഞ്ഞു കൊടുത്ത് എടുത്തില്ലെങ്കിൽ എന്ത് പറയും? നിന്റെ ക്ലാസ്സിൽ ആരാ ഫസ്റ്റ്? അജിത് കുമാറാണ്. അപ്പൊ അജിത് കുമാർ എങ്ങനെയാ പഠിക്കുക? രാപ്പകൽ പഠിക്കും. നോക്ക്, അവൻ എന്ത് നന്നായിട്ട് പഠിക്കുന്നു. ഇപ്പൊ അവന് തൊണ്ണൂറ്റെട്ട് മാർക്ക് കിട്ടിയില്ലേ മാത്തമാറ്റിക്സിന്? നിനക്കെന്താ അങ്ങനെ ആവാൻ പറ്റാത്തത്? നീ അവനെ പോലെ പഠിക്കാത്തത് കൊണ്ട്. അപ്പൊ സന്ദേശം എന്താക്കി മാറ്റി? അനുഭവങ്ങളാക്കി മാറ്റി. അനുഭവങ്ങളും ഇയാൾ കേൾക്കണില്ലെങ്കിൽ അജിത്ത് ശരിയല്ല, അജിത്ത് തല്ലിപ്പൊളി പയ്യനാണ്, അവനെ കുറിച്ച് എന്നോട് സംസാരിക്കുകയേ വേണ്ടെന്ന് മകൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പൊ അമ്മ എന്ത് ചെയ്യും? അപ്പൊ അമ്മ പഠിച്ചിരുന്ന കാലത്തൊരു കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടി നല്ലോണം പഠിക്കുമായിരുന്നു. ഇതൊരു കഥയാണെന്ന് മോൻ വിചാരിക്കുക, എന്നിട്ട് അതിൽ നിന്ന് സന്ദേശം എടുക്കാം എന്ന് പറഞ്ഞാൽ അപ്പൊ വളരെ ഹൈ ലെവലിലുള്ള സന്ദേശങ്ങൾ കേൾക്കണം. അതാണ് വേദം എല്ലാവരും പഠിക്കണ്ടെന്ന് പറയുന്നത്. നിങ്ങൾ വേദം പഠിക്കാനുള്ള ലെവലാണെങ്കിൽ നിങ്ങൾ എല്ലാവരും വേദം പഠിച്ചോളൂ, ഒരു കുഴപ്പമില്ല. വേദം എഴുതിയത് ബ്രാഹ്മണരൊന്നുമല്ല. വേദം എഴുതിയത് ഇരുന്നൂറ്റി പത്ത് വിഭാഗം, ഇരുന്നൂറ്റി പത്ത് ഋഷിവര്യന്മാര്. അവര് മിക്കവാറും ക്ഷത്രിയന്റെ കുലത്തിൽ ജനിച്ചവര്. വേദം പകുത്തത് നാലായിട്ട് പകുത്തത് അറിയാലോ ഇല്ലേ? നിങ്ങൾക്കറിയാമോ വേദം പകുത്തത്? വേദം പകുത്തത് നാലായിട്ട് പകുത്തത് ബൈബിളിൽ വിവരിക്കണില്ലേ? ഇല്ലേ? ബൈബിൾ വായിച്ചിട്ടില്ലേ നിങ്ങള്? ഇല്ല, ഈശ്വരാനുഗ്രഹം. അപ്പൊ യഥാർത്ഥത്തില് അപ്പൊ ഈ വേദം നാലായിട്ട് പകുത്തത് എങ്ങനെയാണ്? വേദത്തില് ജ്ഞാനകാണ്ഡം ഋഗ്വേദം, കർമ്മകാണ്ഡം യജുർവേദം, കലാ സാഹിത്യ സംഗീതം സാമവേദം, നിത്യജീവിതത്തിലെ ഭൗതിക കാര്യങ്ങൾ അഥർവവേദം. ഇങ്ങനെയാണ് നാലായിട്ട് പകുത്തത്. അല്ലാണ്ട് വേദം കൊണ്ടുപോയിട്ട് മുമ്പിൽ വെച്ചൊരു കത്തിയെടുത്ത് നാലായിട്ട് വെള്ളരിക്ക മുറിച്ച മാതിരി മുറിച്ചതല്ല. അപ്പോ ജ്ഞാനകാണ്ഡം അറിവ് മാത്രം ഒരു പുസ്തകത്തിൽ, ഋഗ്വേദത്തില്. ആ ജ്ഞാനകാണ്ഡ മന്ത്രങ്ങൾ ഉപയോഗിച്ച് നമ്മൾ വേദയജ്ഞങ്ങൾ നടത്തുന്നു, യാഗങ്ങൾ നടത്തുന്നു, സോമയാഗം നടത്തുന്നു, അതിരാത്രയാഗം നടത്തുന്നു. അത് കർമ്മകാണ്ഡം, യജുർവേദം. പിന്നെ സംഗീതം, മന്ത്രം ആലപിക്കേണ്ട രീതികൾ, നൃത്ത നൃത്യങ്ങൾക്ക് ആധാരമായ ശ്രുതികളെല്ലാം അയ്യായിരത്തി ശിഷ്ടം മന്ത്രങ്ങളിലൂടെ സാമവേദത്തിൽ കൊടുത്തുന്നു. വേദാനാം സാമവേദോസ്മി എന്ന് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പഠി പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. യഥാർത്ഥത്തില് സാമവേദത്തിൽ, അഥർവവേദത്തില് രോഗം വരാതിരിക്കാൻ, ശത്രുക്കൾ നശിക്കാൻ, ആരോഗ്യം ഉണ്ടാവാൻ, ഇങ്ങനെയുള്ള രഥത്തിൽ കയറുമ്പോൾ സാൻഡ്രോ കാറ് വാങ്ങിച്ചാൽ സാൻഡ്രോ കാറിൽ കയറുന്ന സമയത്ത് ചൊല്ലാനുള്ളൊരു മന്ത്രമുണ്ട്. പണ്ട് സാൻഡ്രോ കാറില്ല, അതുകൊണ്ട് രഥാരോഹണ മന്ത്ര, രഥാവരോഹണ മന്ത്ര, എനിക്കൊരു മന്ത്രമുണ്ട്. അപ്പൊ അങ്ങനെ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ അഥർവവേദത്തില്, കലാസാഹിത്യം സാമവേദത്തില്, കർമ്മകാണ്ഡം യജുർവേദത്തില്, ജ്ഞാനകാണ്ഡം ജ്ഞാനകാര്യങ്ങൾ ഋഗ്വേദത്തിൽ നാലായിട്ട് തിരിച്ചത്. മുക്കുവ വംശത്തിൽ ജനിച്ച വേദവ്യാസൻ അല്ലേ? കൃഷ്ണദ്വൈപായൻ. അപ്പൊ വേദം എഴുതിയത് ക്ഷത്രിയര്, വേദം പകുത്തത് ധീവരസഭയുടെ പ്രസിഡന്റ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ആചാരങ്ങൾ എഴുതിയത് ആരാണ്? മഹീദാസ ഐതരേയൻ. ഐതരേയൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇതര എന്ന സ്ത്രീയില്, ഒരു വേശ്യയിൽ ജനിച്ച ആളാണ്. ഇതര എന്ന് പറയുന്നത് വിവാഹം കഴിക്കാതെ ജന്മം നൽകിയവൾ ആരോ അവൾ ഇതര. ഇതരയിൽ ജനിച്ചവൾ ഐതരേയൻ. അവൾ ഏത് കുലത്തിൽ ജനിച്ചതാ? മഹീദാസ. മഹി എന്ന് പറഞ്ഞാൽ ഭൂമി, ദാസ എന്ന് വെച്ചാൽ ഭൂമിയുടെ ദാസൻ. ഭൂമിയുടെ ദാസൻ എന്ന് പറഞ്ഞാൽ കുടമുണ്ടാക്കുന്ന ആൾ, കുലാലൻ. മൺകുടം ഉണ്ടാക്കുന്ന മൺകുടം ഉണ്ടാക്കുന്ന വേശ്യ സ്ത്രീയിൽ ജനിച്ച ആളാണ് നമ്മളുടെ എല്ലാ ആചാരങ്ങളും എഴുതിയിരിക്കുന്നത്. ബ്രാഹ്മണരൊന്നുമല്ല. അർത്ഥം മനസ്സിലായില്ലേ? വിവേകാനന്ദൻ ബ്രാഹ്മണനല്ല, ചിന്മയാനന്ദൻ ബ്രാഹ്മണനല്ല, അല്ലേ? നമുക്ക് കുറേ നോക്കാം, ധാരാളം പേര് ലിസ്റ്റിലുണ്ട് ബ്രാഹ്മണരെ എന്ന പേരിൽ വരാത്തവരെ. ഇതെന്തിനാ ഇപ്പൊ ഞാൻ പറഞ്ഞത്? വേദം നിങ്ങളും പഠിക്കുന്ന ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വേദം പഠിക്കാനോ കേൾക്കാനോ എങ്കിലും ശ്രമിക്കാം. പിന്നെ ഇതിഹാസം നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും, പുരാണങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. മൂന്നിനും മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്. ലോവർ ലെവലിലുള്ളവർക്ക് പുരാണം, കുറച്ചും കൂടി നിങ്ങൾ ഉയർന്നാൽ ഇതിഹാസം, കുറച്ചും കൂടി ഉയർന്നാൽ നമ്മൾ വേദത്തിലേക്ക് കടക്കാം. കേട്ടാ മതി, പഠിക്കാൻ നിൽക്കണ്ട. പിന്നെ ചിലപ്പോ ചിലര് പറയാറുണ്ട്, ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തില് സാറേ ഞാൻ ഇരുന്നൂറ്റി മുപ്പത്തേഴാമത്തെ പ്രാവശ്യമാണ് ഭാഗവതം വായിക്കുന്നത്, സാറിനെ കണ്ടതിൽ വലിയ സന്തോഷമാണ്. അപ്പൊ ഞാൻ വെറുതെ ചോദിച്ചു, ഈ ഇരുന്നൂറ്റി മുപ്പത്തേഴ് പ്രാവശ്യം ഭാഗവതം വായിച്ചിട്ട് വല്ല മാറ്റമുണ്ടോ? ഒരു മാറ്റമില്ല. പിന്നെ എന്തിനാ ഇരുന്നൂറ്റി മുപ്പത്തേഴ് പ്രാവശ്യം ഇത് വായിക്കാൻ പോയെന്തിന്? ഓ, അങ്ങനെയാണോ സാറ് ചോദിച്ചത്? അപ്പൊ അല്ല സാർ, മാറ്റമുണ്ട് സാർ, തലമുടിയിലൊക്കെ ജട പിടിച്ചു, താടിയൊക്കെ ഇങ്ങനെ വെളുത്ത വേദവ്യാസനെ പോലെയായി. അപ്പൊ ഞാൻ എൻ്റെ മുഖത്തൊരു താല്പര്യം ഉണ്ടായി. ഞാൻ പറഞ്ഞു, അതിപ്പോ കുളിക്കാണ്ട് കുറെ ദിവസം എണ്ണ തേക്കാണ്ടിരുന്ന തലമുടിയിൽ ജട ആർക്കും പിടിക്കും, ഭാഗവതം വായിക്കണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ഷേവ് ചെയ്യാണ്ടിരുന്നാൽ താടിയും വരുക, അത് കുഴപ്പമില്ല. ഇപ്പൊ വേദവ്യാസനെ പോലെ നിങ്ങൾ തന്നെത്താനെ പറഞ്ഞതാ. വേദവ്യാസനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല മാറ്റം. മാറ്റം വരേണ്ടത് ജടയുണ്ടോ, ശരീരത്തിന് സ്മെല്ല് വരുന്നോ, താടിയുണ്ടോ, പല്ല് തേച്ചിട്ട് പല്ലിന്റെ നിറം മഞ്ഞയാണോ, അത് നോക്കിയിട്ടല്ല. അത് ശരീരത്തിലെ മാറ്റം. മനസ്സിലെ മാറ്റം എന്താ? ഈ പുരാണ കഥകൾ നമ്മളെ എങ്ങനെ സ്വാധീനിച്ചു? ഞാൻ എല്ലാ അമ്പലക്കാരോടും പറയും, എല്ലാ അമ്പലക്കാരോടും പറയുന്നൊരു സന്ദേശമുണ്ട്. എല്ലാ വ്യക്തികളോടും, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ഒരു പതിനഞ്ച് കൊല്ലം മുമ്പുള്ള തൃശ്ശൂർ പൂരവും ഇന്നത്തെ തൃശ്ശൂർ പൂരവും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ?
ഒരു വ്യത്യാസം മാത്രമായിട്ട്. എന്താ, പതിനഞ്ച് കൊല്ലം മുമ്പോ പത്ത് കൊല്ലം മുമ്പോ അവിടെ വേറൊരു എലിഞ്ഞി ഉണ്ടായിരുന്നു. എലിഞ്ഞിത്തറ മേളത്തിൽ വേറെ. ഇത് കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം അത് മറിഞ്ഞു പോയപ്പോ വേറൊരു എലിഞ്ഞി വെച്ചു. അതിനിപ്പോ ഒരു പത്ത് ഇരുന്നൂറ്റൻപത് ഇലയുണ്ട്. അങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ പതിനഞ്ച് കൊല്ലം മുമ്പുള്ള തൃശ്ശൂർ പൂരവും ഇപ്പോഴത്തെ തൃശ്ശൂർ പൂരം, ബാക്കി ഒരു വ്യത്യാസം ഇല്ല. അപ്പൊ ഒരു വ്യത്യാസവും ഇല്ലാത്ത ഒന്നിനെ നമ്മൾ എന്താ പറയാ? സ്റ്റാഗ്നന്റ്. അതല്ലേ പറയാ? ഒരു വ്യത്യാസവും ഇല്ലാത്തത് സ്റ്റാഗ്നേഷൻ ആണ്. Stagnation is death. Stagnant ആണോ അയാൾ മരിച്ചു. ജീവനുണ്ടെങ്കിൽ വളർച്ചയുണ്ട്, ജീവനുണ്ടെങ്കിൽ വളർച്ചയുണ്ട്. അപ്പൊ നമ്മൾ ഭാഗവതം കേട്ടാൽ ഈ അമ്പലം കഴിഞ്ഞ വർഷം ഈ മുക്കാൽ കോടി രൂപ ചെലവഴിച്ച് ഇവിടെ ഇവിടെ പൂരം നടത്തി. മുക്കാൽ കോടി എന്ന് എന്നോട് പറഞ്ഞത് ഞാനവിടെ കേട്ടതാ. ആ മുക്കാൽ കോടി രൂപ ചെലവഴിച്ച് ഇവിടെ പൂരം നടത്തി. കണ്ടവരും വെടിപൊട്ടിയത് കേട്ടവരിലും എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? നെഞ്ചത്ത് കൈവച്ച് പറയണം, നിങ്ങൾ വെക്കണ്ട. മാറ്റം ഉണ്ടായിട്ടുള്ളവരുടെ കാര്യം. ഒരു മാറ്റം ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയതിൻ്റെ അർത്ഥം എന്താ? എന്ത് എന്തിനു മുടക്കി? ആ എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാൽ എഴുപത്തഞ്ച് പേർക്ക് ഓരോ ലക്ഷം രൂപയുടെ വീട് കെട്ടിത്തരാം, കൊടുക്കാൻ പറ്റും. എത്രയോ അനാഥ. നിങ്ങളുടെ പൂരം നടത്തണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ചെയ്തതിൽ മാറ്റമുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു പത്ത് കൊല്ലം മുമ്പുള്ള ഉത്രാളിക്കാവും ഇപ്പോൾ ഉത്രാളിക്കാവും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസവും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? സ്റ്റാഗ്നേഷൻ. അപ്പൊ യഥാർത്ഥത്തിൽ വളരണ്ടേ? വളരണ്ടേ? വളരാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ?